Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തിയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിലെ ആറാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അവന് അത് നീതീകരണമായി കണക്കാക്കി. ഇവിടെ നാം വായിക്കുന്നത് അബ്രഹത്തെക്കുറിച്ചാണ്. ഈ വചനം വായിച്ചപ്പോൾ ഞാൻ ധ്യാനിച്ചത് അബ്രഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചാണ്. അബ്രഹാം എപ്രകാരമാണ് വിശ്വസിച്ചത്? ഏത് സാഹചര്യത്തിലാണ് വിശ്വസിച്ചത്? എല്ലാം നന്നായി പോകുമ്പോൾ വിശ്വസിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ പ്രതികൂല സാഹചര്യത്തിൽ, പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ വിശ്വസിക്കുക ദുഷ്കരമാണ്. എന്നാൽ ആ വിശ്വാസത്തിന് ശക്തി വളരെ വലുതാണ്. അബ്രഹാം വിശ്വസിച്ചു. പ്രതികൂല സാഹചര്യത്തിൽ, പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ദൈവത്തിൻ്റെ വചനം, വാഗ്ദാനം ഹൃദയത്തിൽ സ്വീകരിച്ച് കണ്ണുമടച്ച് വിശ്വസിച്ചു. ആകയാൽ അബ്രാഹം അനുഗ്രഹിക്കപ്പെട്ടു. ദൈവം അവനെ ഉന്നതനാക്കി. അവനൊരു അനുഗ്രഹമായി മാറി. അബ്രാഹം തലമുറകൾക്കൊരനുഗ്രഹമായി മാറി. തലമുറകൾ അബ്രഹാമിലൂടെ അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന നാം ഓരോരുത്തരും വിശ്വാസത്തിന്റെ കൃപയാൽ അനുഗ്രഹിക്കപ്പെടും. തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കാര്യങ്ങൾ ദൈവം ഏറ്റെടുക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ദൈവനാമം ഏറ്റുപറയണം. ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് ധ്യാനിക്കണം. അപ്പോൾ ദൈവം നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. നാം അനുഗ്രഹിക്കപ്പെടും. നമ്മിലൂടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അത്ഭുതങ്ങൾ സംഭവിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുന്ന നാം ഓരോരുത്തരും വിശ്വാസത്തിൻ്റെ കൃപയാൽ നിറയപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ, പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാത്ത മേഖലകളെ, ഒരിക്കലും നടക്കില്ല എന്ന് എല്ലാവരാലും തള്ളിപ്പറയപ്പെട്ട കാര്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, പ്രതികൂലങ്ങളെ, പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാത്ത കാര്യങ്ങളെ, എല്ലാവരാലും തള്ളിപ്പറയപ്പെട്ട സാഹചര്യങ്ങൾ, തള്ളിക്കളയപ്പെട്ട കാര്യങ്ങൾ, ഇവയെല്ലാം യേശു അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുനാമം ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ അത്ഭുത ശക്തിയെ പ്രഘോഷിക്കുന്നു. അങ്ങ് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണമേ. അങ്ങ് ഇത് നടത്തിത്തരുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുകയും ഒരനുഗ്രഹമായി മാറുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുക. നാം എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ, ദൈവസ്നേഹത്താൽ നിറയട്ടെ. ആമേൻ.